നമസ്കാരം. ഇന്ന് പത്രദൃശ്യ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കേൾക്കുന്ന ഒരു പേരാണ് M D M A. എന്താണ് M D M A? M D M A എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഥിലീൻ ഡയോക്സി മിത്താംഫെറ്റമീൻ എന്ന് പറയുന്ന പ്യുവർലി കെമിക്കലി ലാബിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു നാർക്കോട്ടിക് ഡ്രഗാണ്. അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഹെറോയിന്, കഞ്ചാവ്, കൊക്കൈനൊക്കെ എന്ന് പറയുന്നത് കഴിഞ്ഞാൽ നമ്മൾക്ക് അത് ഏതെങ്കിലും ഒരു ചെടിയുടെ ഇതിൽ നിന്നാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ M D M A എന്ന് പറയുന്നത് ഉണ്ടാക്കാനായിട്ടുള്ള കാരണം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് ജർമ്മനിയിൽ രക്തസ്രാവം അമിതമായിട്ടുണ്ടാകുന്ന ആളുകൾക്ക് അത് പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു മരുന്നായിരുന്നു. പക്ഷേ ഇതിൻ്റെ സൈഡ് എഫക്റ്റ് മൂലം തന്നെ ഈ മരുന്ന് ആ രീതിയിൽ നമുക്ക് ഉപയോഗിക്കുവാനായിട്ട് സാധിച്ചിട്ടില്ല. ഇതിന് പല രീതിയിലുള്ള പേരുണ്ട്. എക്ടസി, മോളി എന്നൊക്കെ പറഞ്ഞ പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്. ഈ M D M A എന്ന് പറയുന്നത് പല രൂപത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിക്കും. ക്രിസ്റ്റലൈൻ ഫോമിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചെറിയ പൊടി ഉപ്പിൻ്റെ രൂപത്തിൽ, അല്ലെങ്കിൽ ഓയിൽ ഫോമിലൊക്കെ ഇത് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിക്കും. ഇത് ഉണ്ടാക്കുവാൻ വളരെ ചിലവ് കുറവാണെങ്കിലും ഇതിൻ്റെ വിപണന സാധ്യത വളരെ വലിയ രീതിയിലായതുകൊണ്ട് തന്നെ ഇത് ലോകത്ത് ഇപ്പോൾ വലിയ രീതിയിൽ വിറ്റഴിക്കപ്പെടുന്ന ഒരു മയക്കുമരുന്നായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നം ഇത് എങ്ങനെയാണ് നമ്മളുടെ ശരീരത്തിൽ അഫക്റ്റ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളുടെ ശരീരത്തിൽ ഇത് ചെന്ന് കഴിഞ്ഞാൽ ഒരു എട്ട് മണിക്കൂർ നേരത്തേക്ക് ഇത് നമ്മുടെ ശരീരത്തിൽ തലച്ചോറിൽ ന്യൂറോ ട്രാൻസ്മിറ്ററുകളായിട്ടുള്ള സെറട്ടോണിൻ, നോറെപിനെഫ്രിൻ, ഡോപ്പമിൻ തുടങ്ങിയ ന്യൂറോ ട്രാൻസ്മിറ്ററുകളിലാണ് ഇത് കൂടുതലായിട്ട് അഫക്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ എല്ലാ തരത്തിലുമുള്ള മൂഡിനെ ഇത് എലിവേറ്റ് ചെയ്യും. സെറട്ടോണിൻ പോലെയുള്ള ന്യൂറോ ട്രാൻസ്മിറ്ററുകളെ അഫക്റ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് സന്തോഷം കൂടുതലായിട്ട് വരികയാണെങ്കിൽ സന്തോഷമായിരിക്കും, സങ്കടമാണെങ്കിൽ അത് സങ്കടമായിട്ട് വരും. പല രീതിയിൽ ഇത് കൂടുതലായിട്ട് നമുക്ക് ഏത് മൂഡാണോ നമുക്കുള്ളത് ആ മൂഡിനെ വലിയ രീതിയിൽ ബാധിക്കും. ഒരു എട്ട് മണിക്കൂർ കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് തന്നെ ഇതിൻ്റെ പ്രവർത്തനം നിൽക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ വലിയ രീതിയിലേക്ക് ഡിപ്രഷനിലേക്ക് പോവുകയും ചെയ്യും. നമ്മളുടെ നെർവസ് സിസ്റ്റത്തെ കാര്യമായിട്ടിത് ബാധിക്കും. അതുപോലെ തന്നെ നമ്മളുടെ മസിലുകളെ കാര്യമായിട്ട് ബാധിക്കും. ഇത് സോഡിയം എന്ന് പറയുന്നത് നമ്മളുടെ ശരീ കോശത്തിൽ സോഡിയത്തിൽ കൂടുതലായിട്ട് പുറത്തേക്ക് വലിച്ചെടുത്ത് സോ പൊട്ടാസ്യത്തെ പുറന്തള്ളുന്നത് കൊണ്ട് കിഡ്നിയെ ധാരാളമായിട്ട് ബാധിക്കാം. അതുപോലെ തന്നെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് തലച്ചോറിൽ എഫക്റ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ജന്യരോഗം ഉണ്ടാവുകയും അതുപോലെ തന്നെ നമ്മളുടെ ഊർജം കൂടുതലായിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ട് രക്തം അതി ശക്തമായിട്ട് പമ്പ് ചെയ്യുന്നതുകൊണ്ട് ഹൃദയം നിൽക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടാകുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇത് കൂടുതലായിട്ട് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടി നമ്മളുടെ തലച്ചോറിൽ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാക്കി നമുക്ക് സ്ട്രോക്ക് പോലെയുള്ള അവസ്ഥയും ഉണ്ടാക്കുവാനായിട്ട് വലിയ സാധ്യതയുള്ള ഒരു സാധനമാണ് ഈ M D M A എന്ന് പറയുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ അപകടകരമായ കാര്യം എന്ന് പറയുന്നത് ഈ M D M A ഉപയോഗിച്ച് ഇത് ചിലപ്പോൾ രക്തത്തിൽ ഒരു രണ്ട് ദിവസം വരെ, ഉമിനീരിലാണെങ്കിൽ ഒരു നാല് നാല് ദിവസം വരെ, മൂത്രത്തിലാണെങ്കിൽ അതിൽ കൂടുതൽ, തലമുടിയിലാണ് തൊണ്ണൂറ് ദിവസം വരെയൊക്കെ ഇതിൻ്റെ എഫക്റ്റ് നിൽക്കുകയും ചെയ്യും. നമുക്കിത് പെട്ടെന്ന് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു വല്ലാത്ത ഉന്മാദ അവസ്ഥയിലേക്ക് പോകും. നമ്മളുടെ കണ്ണുകൾ ഡയലേറ്റ് ചെയ്യുകയും നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുന്നു അത് വലിയ രീതിയിലേക്ക് ആ പ്രവർത്തനം മാറുകയും പ്രതിഫലനമായിട്ട് വിശപ്പില്ലായ്മ ഉണ്ടാകുക, പെട്ടെന്ന് വെള്ള നമ്മളുടെ ശരീരം ഇതിൻ്റെ പ്രവർത്തനം തീരുന്നതനുസരിച്ച് ഭയങ്കരമായിട്ട് ക്ഷീണിച്ച് ദാഹിക്കുക, വെള്ളം കൂടുതലായിട്ട് കുടിക്കുക, അപ്പം നമ്മൾ വാട്ടർ ടോക്സിസിറ്റി ഉണ്ടാവും, അങ്ങനെയുള്ള ഒട്ടനവധി പ്രശ്നങ്ങളുണ്ടാവും. അതിനേക്കാൾ ഉപരിയായിട്ട് ഇത് ഉപയോഗിക്കുന്നതനുസരിച്ച് ചിലപ്പം ഈ പറഞ്ഞതിൻ്റെ തൊട്ട് മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ രക്തസമ്മർദ്ദം കൂടി ഈ പറയുന്ന ബ്ലീഡിങ് ഉൾപ്പെടെയുള്ള അവസ്ഥകളുണ്ടായി പെട്ടെന്ന് മരണം വരെ സംഭവിക്കാനും സാധ്യതയുണ്ട്. ഇതാണ് ഇതിൻ്റെ പരമപ്രധാനമായിട്ടുള്ള ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. ഇതിന് ഈ M D M A എന്ന് പറയുന്ന മരുന്നിന് ഒരു ആൻറ്റിഡോട്ട് കണ്ടുപിടിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇന്ന് ഏറ്റവും കൂടുതൽ നമുക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നമെന്ന് പറയുന്നത്. തൊണ്ണൂറ് ശതമാനം ആളുകളും ഇതൊരു വിപണനത്തിന് വേണ്ടി മാത്രമാണ്. കാരണം ഇത് ഏത് വളരെ ചെറിയ രീതിയിൽ വില കുറവിൽ ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിക്കുകയും അത് വിൽക്കുവാനായിട്ട് വലിയ രീതിയിലുള്ള വിപണന കേന്ദ്രങ്ങൾ തന്നെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളുള്ളത് കൊണ്ട് തന്നെ ഇന്ന് വളരെയധികം ചെറുപ്പക്കാർ ഇതിൻ്റെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാതെ തന്നെ വിപണന രംഗത്തേക്ക് കടക്കുകയും ഇത് സമൂഹത്തിലും നമ്മുടെ കുടുംബത്തിലുമൊക്കെ വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇതിൻ്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് നമ്മളുടെ കുട്ടികളെ നമ്മൾ കൂടുതലായിട്ട് ബോധവാന്മാരാക്കേണ്ട കാര്യമുണ്ട്. ഈ ഈ തരത്തിലുള്ള ഈ M D M A പോലെയുള്ള ഒരു തരത്തിലുമുള്ള രാസ ലഹരി മരുന്നുകൾ ഉപയോഗിക്കുന്നതിന് നമ്മുടെ കുട്ടികളെ മാറ്റേണ്ടത് ബോധവൽക്കരിച്ച് നമ്മളുടെ സാമൂഹിക വ്യവസ്ഥയിൽ വലിയ അടിയന്തര അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ കുട്ടികളെ പറഞ്ഞു മനസ്സിലാക്കുവാനായിട്ടും ഇതിൻ്റെ മാനസികവും ശാരീരികവുമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് കൂടുതൽ അവരെ അവബോധവരാക്കിക്കൊണ്ട് എൽ മുൻപോട്ട് പോകാൻ തക്കവണ്ണം എല്ലാവരും ശ്രമിക്കണം. എല്ലാവർക്കും ആരോഗ്യം നിറഞ്ഞ നല്ലൊരു ദിനം ആശംസിക്കുന്നു.